ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്. ഞാനിപ്പോൾ ഇന്നിപ്പം വീഡിയോ ചെയ്യാനുള്ള കാര്യം, ഇപ്പോൾ 2017 ഫെബ്രുവരി 17-ാം തീയതിയാണ് അതിജീവിത എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നടിക്ക് വളരെ ദാരുണമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും വിഷമത്തിലുമാണ്. ഇതേ അതിജീവിത തന്നെ ഒരു ന്യൂസിൽ ഒരു വാർത്താ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമാ മേഖലയിലുള്ളവരൊക്കെ നല്ല ആൾക്കാരാണ്, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം സിനിമയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു നടിക്ക് തന്നെ ഇത്രയും വലിയ ദാരുണമായൊരു അപകടമുണ്ടായപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടതാണ്. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാം, മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടി പൊതുസമൂഹത്തിൽ വന്നിട്ട് പറഞ്ഞതാണ്, ഇതിന്റെ അകത്ത് കൃത്യമായിട്ടൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, ആ ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഈ പ്രതികളെ ഒന്നും പോലീസൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, പ്രതികളെ കുറിച്ചിട്ട് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതെന്തുകൊണ്ടായിരിക്കാം? കാര്യം ഈ പ്രതികൾ അവരെവിടെ യാത്ര ചെയ്തു, അവരെങ്ങോട്ട് പോയി എന്ന് കൃത്യമായിട്ട് കണ്ടെത്താനായിട്ടൊന്നും സാധിച്ചില്ല. അവർ ഈ പറയുന്ന പോലെ തന്നെ കോടതി വളപ്പിലെത്തുമ്പോഴാണ് പിടിക്കുന്നത്. പിന്നെ ഇതിന്റെ അകത്ത് പ്രതിയായിരുന്ന ആദ്യത്തെ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിനെ ആ സ്ഥലത്തു നിന്ന് തന്നെ, ലാലിന്റെ വീട്ടിൽ നിന്ന് തന്നെ പിടിക്കുകയും ചെയ്തു. എന്റെ ഭയങ്കരമായിട്ടൊരു സംശയമാണ്, അതായത് ഈ പ്രസ്തുത ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതായത് കാറിന്റെ അകത്ത് ഇങ്ങനൊരു അപകടമുണ്ടായി, ആ കാറിന്റെ അകത്ത് അപകടമുണ്ടായതിന് ശേഷം ഈ പൾസർ സുനിയും സംഭവ പരിവാരങ്ങളൊക്കെ കാറിനകത്ത് നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതേ മാർട്ടിനോട് തന്നെ ലാലിന്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാൻ പറയുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഈ നടി എന്ത് ധൈര്യത്തിലാണ് വീണ്ടും ഈ മാർട്ടിന്റെ കാറിൽ കയറി യാത്ര ചെയ്യുന്നത്? പിന്നെ ഇതിന്റെ അകത്ത് രണ്ട് കാര്യമുണ്ട്. പിന്നെ ഈ നടി ഒരു അഭിനേത്രിയാണല്ലോ, അപ്പം സ്വാഭാവികമായിട്ടും ഇവരുടെ ഇൻറ്റൻഷൻ, അതായത് ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി ആൾക്കൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത്, അത് അത്താണി വരെ, അവർ തൃശ്ശൂരിൽ നിന്ന് അത്താണി വരെ എത്തിയല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു തരത്തിലുള്ള സംശയവും വന്നില്ലേ എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. അതായത് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ശാരീരികമായിട്ടുള്ള ബോഡി ലാംഗ്വേജിന്റെ കാര്യം, അവനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ഒന്നുമല്ലല്ലോ, അപ്പോൾ അവന്റെ ബോഡി ലാംഗ്വേജിലൊന്നും തന്നെ യാതൊരുവിധ ഡൗട്ടും നടിക്ക് ഉണ്ടായില്ലേ എന്നുള്ളതാണ് എന്റെ രണ്ടാമത്തെ സംശയം. പിന്നെ മൂന്നാമത്തെ എന്നാ വെച്ച് കഴിഞ്ഞാൽ, മാർട്ടിൻ നിരന്തരമായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം മാർട്ടിൻ ഫോൺ യൂസ് ചെയ്തുകൊണ്ട് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ടിട്ടാണ് ഡ്രൈവ് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറയുന്നത്, ആ നടി യാത്ര ചെയ്തിട്ടുള്ള ആ സമയങ്ങളിൽ ആ കാറിന്റെ ഏതെങ്കിലും ഒരു CC ക്യാമറയിൽ ഇവനിങ്ങനെ ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുന്ന ദൃശ്യം അങ്ങനെയാണെങ്കിൽ കിട്ടുമല്ലോ. ഇപ്പം ഞാൻ പറയുന്നത്, നടിയുടെ വീട് മുതൽ ലാലിന്റെ വീട് വരെ ഇവർ ഏതൊക്കെ ഏരിയയിലൂടെ കടന്നു പോന്നിട്ടുണ്ടോ, ആ കടന്നു പോന്നിരിക്കുന്ന വിഷ്വൽസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊന്നും പൊതുസമൂഹവും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം, ഇനി കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പോൾ ഇപ്പം എന്താണെങ്കിലും വിധി പകർപ്പ് പുറത്ത് വന്ന സ്ഥിതിക്ക് ഈ പറയുന്ന നടി സഞ്ചരിച്ചിട്ടുള്ള കാറ് നടിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നിടം മുതൽ ഈ ലാലിന്റെ വീടിന്റെ അവിടം വരെ എത്തുന്നത് വരെ ടോട്ടൽ വിഷ്വൽസ്, അതായത് എവിടെയൊക്കെ CC ക്യാമറകളുണ്ടോ ആ CC ക്യാമറകളിലൂടെ എല്ലാത്തിന്റെയും വിഷ്വൽസുകൾ പൊതുസമൂഹത്തിന് ഒരു എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് ടോട്ടൽ ആ വണ്ടിയുടെ ട്രാവലിംഗ് ഹിസ്റ്ററി എന്താണേലും നമ്മളുടെ കൺട്രോൾ റൂമിന്റെ CC ക്യാമറയുടെ ഫുട്ടേജസ് എടുക്കുന്ന കൺട്രോൾ റൂമിന്റെ ബാക്കപ്പിൽ അത് എന്താണെങ്കിലും ഉണ്ടാവും. അത് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ വ്യക്തമാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മാർട്ടിൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വീഡിയോ ഈ 2 ദിവസം മുമ്പ് എങ്ങാണ്ടും റിലീസായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കാണാനിടയായപ്പോൾ ആൾ പറയുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് മാർട്ടിൻ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ചുമല ബാഗ് നടിയുടെ കയ്യിലുണ്ടായിരുന്നു, അതിന്റെ അകത്ത് പണമുണ്ടായിരുന്നു, അത് അത്താണിയിൽ വെച്ചിട്ട് കൈമാറി, പിന്നെ ജീൻ പോൾ ലാൽ, പിന്നെ അനൂപ് എന്നിവർക്കൊക്കെ ഇതുമായിട്ട് ബന്ധമുണ്ട്, പിന്നെ ഈ പറയുന്ന രീതിയിൽ പീഡനവും സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല, ഇവർ ഗോവയിലെടുത്തിരിക്കുന്ന വിഷ്വൽസ് എന്തോ ആണ് അതിന്റെ അകത്തുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഇപ്പം പറയുന്നുണ്ട് ഒരു കാരവൺ ഉണ്ടായിരുന്നു, കാരവണിന്റെ അകത്താണ് ഇവനെ കയറ്റിയെന്നോ അതോ നടി ഇവനെ കയറ്റിയത് കാരവണിന്റെ അകത്താണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പീഡനം നടന്നു എന്ന് പറയപ്പെടുന്നത് പ്രോസിക്യൂഷൻ അടക്കം പറയപ്പെടുന്നത് ഈ XUV വാഹനത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അഖിൽ മാരാർ പറയുന്നുണ്ട്, ഇത്രയും ഇങ്ങനൊരു വണ്ടിയിൽ ഇങ്ങനൊരു പീഡനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർ കാണത്തില്ല. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരും കണ്ടില്ല എന്നുള്ളതാണ്. നമ്മളെങ്ങും ഒരാൾ പോലും കണ്ടില്ല എന്ന് പറയുന്നിടത്താണ് ഭയങ്കര ഡൗട്ടുള്ളത്. കാര്യം ഇത്രയും ഒരു കാറ്, ഇപ്പം ഞാൻ എന്റെ ഒരു കാര്യം പറയാം. ഞാൻ ചേർത്തലയിൽ, എന്റെ നാട് ചേർത്തലയാണ്, ഞാൻ എന്റെ വണ്ടിയായിട്ട് ചേർത്തലയിൽ പോകുന്ന സമയത്ത് ഞാൻ വീട്ടിൽ ചിലപ്പോൾ കയറാറൊന്നുമില്ല. പക്ഷേ ഞാൻ ചേർത്തലയിലെത്തി തിരിച്ച് എറണാകുളത്ത് എത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്നെ വിളിക്കും. കാര്യം നമ്മുടെ വണ്ടി അവിടെ ആൾക്കാർ കാണുമല്ലോ, അത് വണ്ടി കാണുന്നതാണോ നമ്മളെ കാണുന്നതാണോ എന്നറിയത്തില്ല. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്രയും വലിയൊരു XUV ആണ്. XUV വാഹനം അവിടുന്ന് ട്രാവൽ ചെയ്ത് എത്രയോ ബ്ലോക്കുകളുണ്ട്, എത്രയോ ബ്ലോക്കുകളുണ്ട്. ഇപ്പോൾ അത്താണിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും എത്രയോ സിഗ്നലുകളുണ്ട്. അപ്പോൾ ഈ സിഗ്നലുകളിലൊക്കെ വണ്ടി നിർത്തൂലേ? ഈ നിർത്തുന്ന സമയത്ത് എന്താണേലും ഒരു ബൈക്കുകാരനോ ആരെങ്കിലും വന്ന് സൈഡിൽ നിൽക്കുമ്പോൾ ലെഫ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അകത്ത് ഭാവന ഇരിക്കുന്നത് കാണൂലേ? അതുപോലെ തന്നെ ഈ പറയുന്ന ഇവർ പറയുന്ന റൂട്ടുകളിലെല്ലാം, അതായത് ഈ പറയുന്ന സീപോർട്ട് എയർപോർട്ട് റൂട്ടിലൊക്കെ ആണെങ്കിൽ പോലും ബൈക്കുകാരും അല്ലാത്തവരും ബസ്, ഇനി കാറിന്റെ അകത്ത് ഒരു കാറിന്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ബസ്സിന്റെ അകത്ത് ഇരുന്നിട്ടാണെങ്കിലും ഇതിന്റെ അകത്ത് വിഷ്വൽസുകൾ കാണത്തില്ലേ? അപ്പോൾ അങ്ങനത്തെ കുറേ സംശയങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു CC camera ദൃശ്യം പുറത്തു വിടണം. പിന്നെ ഇതിന്റെ അകത്ത് കോടതി അവകാശപ്പെടുന്നത് ദിലീപിനെതിരെ യാതൊരുവിധ തെളിവുകളും നിലവിലില്ല എന്നാണ് കോടതി പറയുന്നത്. അതായത് പ്രോസിക്യൂഷന് തെളിവുകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല, അത് പ്രോസിക്യൂഷൻ പറയുന്ന ഒരു കാര്യവും നിലനിൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. ദിലീപ് ഇതുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് നിലനിൽക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം ഒരു തെളിവുകളുടെയും പ്രൂഫുകളില്ലാതെ ഈ പറയുന്ന ദിലീപിനെ പിടിച്ച് 85 ദിവസം അകത്തിടുകയും പുള്ളിയുടെ കരിയർ നശിപ്പിക്കുന്ന പരുവത്തിലേക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനിങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എല്ലാ വീഡിയോസുകളും കുറേ ചെക്ക് ചെയ്തു. അതായത് ഇപ്പോൾ ദിലീപിന്റെ വീഡിയോസുകൾ അന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ളത്, നടിയുടെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ദൃശ്യങ്ങൾ. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ടുള്ള നടിയുടെ ഇൻ്റർവ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ നടിയുടെ വേറെ ഇൻസ്റ്റാഗ്രാമുണ്ട്. ഇവിടെയൊക്കെ നടി വൻ ഹാപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മഞ്ജു വാര്യർ ആയിക്കോട്ടെ, റീമ കല്ലിങ്കൽ ആയിക്കോട്ടെ, രമ്യ നമ്പീശനായിക്കോട്ടെ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും വൻ ഹാപ്പി വീഡിയോസൊക്കെ ഇടുമ്പോൾ ഈ ദിലീപിൻ്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചു. ദിലീപിൻ്റെ സിനിമകളിലുള്ള ക്യാരക്ടറുകൾ അഭിനയിച്ചിട്ടുള്ള ഫിഗറാണേലും അല്ലെങ്കിൽ പൊതു ഇടത്തിൽ വരുന്ന ഫിഗറാണേലും പുള്ളിയുടെ കണ്ണിൻ്റെ അകത്തുനിന്നൊരു ഹാപ്പിനെസ് പുറത്തേക്ക് വരുന്നില്ല. അതായതൊരു പൂർണ്ണമായിട്ടുള്ളൊരു ചിരിയോ സന്തോഷമോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. എപ്പോഴും ഇതിങ്ങനെ ഒരു എന്താണ് എന്നെ ഇങ്ങനെയല്ല, അങ്ങനെ ഒരു ട്രോമാ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ ഫിഗറിലാണ് കാണുന്നത്. പക്ഷേ ഈ വിധി വന്നതിന് ശേഷം ദിലീപിൻ്റെ പഴയ എക്സ്പ്രഷൻ, അതായത് ദിലീപ് നേരത്തെ ഉണ്ടായിരുന്ന സമയത്തുള്ള ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ഫേസിൻ്റെ ഒരു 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 എനർജറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ, സന്തോഷത്തിൻ്റെ എക്സ്പ്രഷൻ, അത് ഭയങ്കരമായിട്ട് കാണാനിടയായി ബോഡി ലാംഗ്വേജ്. ഇങ്ങനെ തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ മഞ്ജു വാര്യർ എന്ന് പറയുന്ന നടിയായിട്ട് ദിലീപ് ഡൈവോഴ്സ് ആവുന്ന സമയത്ത് പറയുന്നത് ദിലീപാണ് ഡൈവോഴ്സ് ആവശ്യപ്പെട്ടത് എന്നൊക്കെയാണ് ഇപ്പം ശാന്തിവിള, എന്താ കുരുവിളെ, ശാന്തിവിള അങ്ങനെ ഉള്ള ആളൊക്കെ പറയുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, എനിക്കറിയത്തില്ല, ഞാനതിന് അത്രയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു സത്യം നമുക്കറിയണ്ടേ. കാര്യം നമ്മളിത് കുറേ നാളുകളായിട്ട് നമ്മളുടെ ഉറക്കത്തിലും നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ചിരിക്കുമ്പോഴൊക്കെ ഇതെന്താണ് ഇതിൻ്റെ പണ്ടാരം, ഇതിന് എന്താണ് ഇതിൻ്റെ സത്യം എന്ന് അന്വേഷിച്ചിട്ട് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇടങ്ങേറാവുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു എക്സാക്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയണ്ടേ, ഇതിൻ്റെ അകത്ത് എന്താണ് എക്സാക്ട്ലി സംഭവിച്ചത്. ഇപ്പോൾ കോടതി വിധിയിൽ ദിലീപ് അല്ല എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ ആരാണ് പ്രതി, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ ശ്രീകുമാർ മേനോൻ എന്ന് പറയുന്ന ആൾ മഞ്ജു വാര്യർക്കെതിരെ പോസ്റ്റ് ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. 1500 രൂപയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്ന മഞ്ജു വാര്യർക്ക് 25 ലക്ഷം രൂപ കൊടുത്തത് ശ്രീകുമാറാണ്. പക്ഷേ ഇപ്പം മഞ്ജു കാണിക്കുന്നത് ചെറ്റത്തരമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്തോ പോസ്റ്റ് ഇട്ടതായിട്ടൊക്കെ ഇങ്ങനെ പല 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 ന്യൂസസിൽ ഇങ്ങനെ കാണുകയാണ്. പിന്നെ റിപ്പോർട്ടർ ചാനൽസിൻ്റെ അകത്ത് വന്നിട്ടുള്ള ഭയങ്കര ഞാൻ പിന്നെ ഒരു സംശയം കൂടെ ഞാൻ പറയാം. അതായത് റിപ്പോർട്ടർ ചാനൽ അത് ഹൈദരാലി വർക്ക് ചെയ്യുന്ന സമയത്താണ് ആസിഫ് അലിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ആസിഫ് അലി അതിൻ്റെ അകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്, ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു കൃത്യം ചെയ്തു എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക്, അത് നിങ്ങൾ ആ പഴയ വീഡിയോ പോയി ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, തെളിഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇനി ഇയാളുടെ ഒപ്പം വർക്ക് ചെയ്യത്തില്ലെന്ന്. അപ്പം ആസിഫ് അലി എന്താ മണ്ടനാണ്? കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ചതല്ലേ ഉള്ളൂ, അതൊരു തെളിവാണ്, അല്ലെങ്കിൽ തെളിഞ്ഞു എന്ന് പറയുന്ന ഒരു ധാരണ എങ്ങനെയാണ് ആസിഫ് അലിയുടെ ഉള്ളിൽ വന്നത്? അതിൻ്റെ ഒരു വൈബ് എന്താണ്, അല്ലെങ്കിൽ അത് എന്ത് കോൺവെർസേഷൻ വഴിയാണ് വന്നത്? പിന്നെ ഇങ്ങനെ ഒരു ഇവരുടെ കൂടെയുള്ള ഒരു സഹപ്രവർത്തനായിട്ടുള്ള ദിലീപ് എന്ന് പറയുന്ന സഹപ്രവർത്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആ സിനിമാ മേഖലയിലുള്ള എല്ലാവരും വിശ്വസിക്കുന്ന പരുവത്തിലേക്ക് എത്തുകയും പിന്നീട് കോടതി അപ്പോൾ എത്തുന്ന സമയത്ത് എല്ലാവരും കൂടെ കൂട്ടത്തോടു കൂടി പുള്ളിനെ പുറത്തിറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമുണ്ട്. അത് മമ്മൂട്ടി വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് പോകുന്നു കണയ കൊണ. അത് കഴിഞ്ഞിട്ട് ഇയാളെ ഇറക്കി വിടുന്നു. അതിനുശേഷം ഇങ്ങനൊരു വിധി വന്നല്ലോ. അപ്പോൾ സഹപ്രവർത്തകനല്ല എന്ന് കോടതി തെളിവുകളില്ല എന്ന അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ ഒരു തെളിവുകളും സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന തെളിവുകൾക്കൊന്നും സത്യസന്ധതയില്ല എന്ന് കോടതി പറഞ്ഞുകൊണ്ട് നിരുപാധികം ദിലീപിനെ വെറുതെ വിട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഈ സഹപ്രവർത്തകരാരും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് മാപ്പോ അല്ലെങ്കിൽ സോറിയോ പറയാത്തത്? ഇവരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്ത ആളല്ലേ. ഇപ്പം 2020 എന്ന് പറയുന്നൊരു പടത്തിനകത്ത് ഓൾമോസ്റ്റ് എല്ലാ മലയാളി ആർട്ടിസ്റ്റുകളും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരാരും ഒരു സോറി പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാത്തത്? അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ വിധി വന്നതിന് ശേഷം ഈ പറയുന്ന മഞ്ജു വാര്യർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന പൃഥ്വിരാജ് ആയിക്കോട്ടെ ഇവരൊന്നും പോസ്റ്റ് ഇട്ട് ഒരു പോസ്റ്റ് പോലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ദിലീപ് അല്ലെങ്കിൽ ഈ പറയുന്ന നടി എന്നുള്ളതൊക്കെ മാറ്റി കഴിഞ്ഞാൽ രണ്ടും മനുഷ്യരാണ്. അപ്പോൾ ഈ മനുഷ്യർ അവരിപ്പോൾ ദിലീപ് എന്ന് പറയുന്ന ആൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്ന ആലുവയിൽ നിന്നും പല പരിപാടികളും ചെയ്ത് സിനിമയിൽ അസിസ്റ്റൻ്റായിട്ട് വന്നു, ജൂനിയറായിട്ട് വർക്ക് ചെയ്തു, പിന്നെ നടനായി, പിന്നെ ഈ പറയുന്ന പ്രൊഡ്യൂസറായി, ഡിസ്ട്രിബ്യൂട്ടറായി, സംഘടനകളുടെ നേതാവായി. അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ ഒരു കഴിവുകൊണ്ടിട്ട് തന്നെയാണ് കയറി വരുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് ഇപ്പം ദിലീപിൻ്റെ എതിരെയുള്ള സമൂഹത്തിലെ അലിഗേഷൻസ് ഈ പറയുന്ന നടൻ തിലകനെ അഭിനയത്തിൽ നിന്ന് പുറത്തിറക്കി, അല്ലെങ്കിൽ വിനയൻ സാറിനെ പുറത്തിറക്കി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കുറേ റൂമേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പറയുന്നത് അത് ഒരാളുടെ തീരുമാനമായിരിക്കില്ലല്ലോ. ഒരു സംഘടന എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, ആ സംഘടനയുടെ തീരുമാനമായിരിക്കില്ല. അപ്പോൾ ഈ സംഘടന എടുക്കുന്ന തീരുമാനത്തിൻ്റെ അകത്ത് എങ്ങനെയാണ് ദിലീപ് എന്ന് പറയുന്ന ഒരാളിലേക്ക് മാത്രമായിട്ട് അത് വരുന്നത്? അപ്പോൾ എന്തായാലും ഇതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വരണം. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം നടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിടം തൊട്ട് ലാലിൻ്റെ വീട്ടിലെത്തിയത് വരെയുള്ള CC camera ദൃശ്യങ്ങൾ പോലീസിൻ്റെയോ അല്ലെങ്കിൽ അതുപോലത്തെ ആൾക്കാരുടെ കയ്യിലോ ഉണ്ടാവണമല്ലോ. കാര്യം അവരന്നത് എന്താണെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടാവണമല്ലോ. ആ വീഡിയോ ജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ പുറത്തേക്ക് വിടുക. കാര്യം ജനങ്ങളും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നമ്മളാരും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സൊന്നും അല്ലെങ്കിൽ പോലും നമുക്കൊക്കെ ചിന്തിക്കാനുള്ള ശേഷികളും നമുക്കൊക്കെ അത് തിരിച്ചറിയാനുള്ള ശേഷികളൊക്കെ ഉണ്ടല്ലോ. എന്താണേലും ഇവരന്വേഷിച്ചിട്ട് പ്രോസിക്യൂഷന് കൃത്യമായിട്ടുള്ള തെളിവുകൾ സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ജനങ്ങളും ഒന്ന് അന്വേഷിക്കട്ടെന്ന്. അതുകൊണ്ടിട്ട് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പീഡനം നടന്ന വീഡിയോയുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. ഈ പറയുന്ന വണ്ടി ട്രാവൽ ചെയ്തിട്ടുള്ള ആ ഒരു വിഷ്വൽസ്, ഇവൻ പറയുന്നത് പോലെ, ഇപ്പം മാർട്ടിൻ പറയുന്നത് പോലെ അന്ന് ഏതെങ്കിലും കാരവൺ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്നൊരു ചുമല ബാഗ് കൈമാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ചുമല ബാഗ് വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നോ, എന്താണ് പരിപാടി, അല്ലെങ്കിൽ ഇവർ പൈസ കൊടുത്തതാണോ, അല്ലെങ്കിൽ ഇവർ ഇപ്പോൾ വണ്ടിക്കകത്ത് ഇരിക്കുന്ന സമയത്തുള്ള ആക്ടിവിറ്റീസിൻ്റെ അകത്ത് ഇവരുടെ ബോഡി ലാംഗ്വേജിൻ്റെ അകത്ത് ഇവർക്ക് തമ്മിൽ സൗഹൃദം ഉണ്ടായിരുന്നു, what ever it is, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് അറിയണമെന്ന് ഭയങ്കരമായിട്ട് താല്പര്യമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ വീഡിയോ പുറത്തേക്ക് വിടണമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?